ഇനി അടുത്ത ടാസ്ക് ആണ് A sentence a day. നമ്മൾ ഇതുവരെയുള്ള സെന്റൻസുകളൊന്ന് ഓർമ്മിച്ച് വെക്കുക. നമ്മൾ എത്ര സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എക്സാമ്പിളുകൾ അയച്ചു തന്നിട്ടുണ്ട്, അതിലൊക്കെ ചില കറക്ഷൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത സെന്റൻസ് ക്രിയേഷനിലേക്ക് റെഡി ആവാം. ഇന്നത്തെ സെന്റൻസ് എന്ന് പറഞ്ഞാൽ he will not be a novelist. Will not be എന്ന് കഴിഞ്ഞിട്ടൊരു നോ ഒരു നൗൺ ചേർക്കുക, എ നോവലിസ്റ്റ്. എന്താ അർത്ഥം? അയാളൊരു നോവലിസ്റ്റ് ആവില്ല എന്ന് പറയാം. അതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ it will not be easy to find his bag. അദ്ദേഹത്തിന്റെ ബാഗ് കണ്ടുപിടിക്കാൻ ഈസി ആയിരിക്കില്ല എന്ന് പറയുന്നത് പോലെ. അതേപോലെ വേറൊരു എക്സാമ്പിൾ ആണ് a new car will not be part of our budget. ഒരു പുതിയ കാറ് നമ്മുടെ ബഡ്ജറ്റിന്റെ ഭാഗമായിരിക്കില്ല എന്ന് പറയുന്ന പോലെ. അല്ലെങ്കിൽ the ship will not be ready for a month. ഒരു മാസത്തേക്ക് ഷിപ്പ് റെഡി ആവില്ല, ആയിരിക്കില്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സെന്റൻസ് ആണ്. അപ്പോൾ ഈ സെന്റൻസ് ഒന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ നിങ്ങൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ആയിരിക്കില്ല എന്നാണ് സെന്റൻസ് അർത്ഥമാക്കുന്നത്. He will not be a novelist. ആയിരിക്കില്ല. Will not be എന്ന് പറഞ്ഞാൽ ആവില്ല, ആയിരിക്കില്ല എന്നാണ് സെന്റൻസിന്റെ അർത്ഥം. അപ്പൊ ഇതേപോലെയുള്ള വാക്കുകൾ നിങ്ങൾ ഉണ്ടാക്കുക, സെന്റൻസുകൾ ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്ത് എനിക്ക് അയച്ചു തരാം. അതേപോലെ അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് he will എന്നാണെങ്കിൽ will he. ഞാൻ പറയുന്ന ഹി എല്ലായിടത്തും അപ്ലിക്കബിൾ അല്ല. ലേഡീസിനെ പറ്റി പറയുമ്പോൾ ഷീ എന്ന് പറയണം, ഒരുപാട് ആൾക്കാരെ പറ്റി പറയുമ്പോൾ ദേ എന്ന് പറയണം, നമ്മളെ പറ്റി പറയുമ്പോൾ വി എന്ന് പറയണം, do we എന്ന് പറയുന്ന പോലെ will we എന്നാണ് ചോദിക്കേണ്ടത്, will they എന്നാണ് ചോദിക്കേണ്ടത്, will she എന്നാണ് ചോദിക്കേണ്ടത്. Okay, will he be a novelist? അയാൾ ഒരു നോവലിസ്റ്റ് ആകുമോ എന്നാണ് ചോദ്യം. ഓക്കെ, ഇനി അടുത്ത അതേപോലെയുള്ള മീനിങ് ഉള്ള വേറെ ഒരു എക്സാമ്പിൾ തരാണ്. Will he be here long? അയാൾ കുറെ കാലം ഇവിടെ ഉണ്ടാവോ? Will he be here for long time എന്ന് പറയുന്നത്. Okay, will he be able to work with our team? നമ്മുടെ ടീമുമായിട്ട് വർക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് ചോദിക്കാൻ. When will they be ready for exams? അവരെപ്പോഴാണ് എക്സാമിന് റെഡി ആവുക ആവുക എന്നാണ്. Will they be, അതിന്റെ കൂടെ will they be ready for exams എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? അവർ എക്സാമിന് റെഡി ആവുമോ എന്നാണ്. അതിന്റെ കൂടെ ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. When will they be ready for examination? അവരെപ്പോഴാണ് എക്സാമിന് റെഡി ആവുക എന്ന് ചോദിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് when will they be ready for examination, അതൊന്ന് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് സാധാരണ ഈ ക്വസ്റ്റ്യൻസിന്റെ കൂടെ ചേർക്കുക എന്നുള്ളതാണ്. ഇനി വേറൊരു സെന്റൻസ് ആണ് he will not be writing a novel. നമ്മൾ മുമ്പ് പറഞ്ഞത് വിൽ ബിന്റെ കൂടെ നമ്മൾ നൗൺ ചേർക്കുന്ന ക്വസ്റ്റ്യനും സെന്റൻസും ആണ്. ഇനിയിപ്പോ verb I N G form of the verb ചേർത്താൽ എങ്ങനെയാണ് നമ്മൾ സെന്റൻസ് ഉണ്ടാക്കുക? He will not be എന്ന് പറയാം. നോട്ട് ചേർക്കുന്നത് എങ്ങനെയാണ്? He will not be a writing a novel. അദ്ദേഹം നോവൽ എഴുതുകയായിരിക്കില്ല എന്നാണ്, എഴുതുകയായിരിക്കില്ല. He will not be taking on any new staff this year.
ഈ പ്രാവശ്യം അദ്ദേഹം പുതിയ സ്റ്റാഫിനൊന്നും എടുക്കുന്നുണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി, എടുക്കുന്നുണ്ടായിരിക്കില്ല എന്ന് പറയാൻ വേണ്ടി. We will not be pursuing this matter any further. ഈ കാര്യം ഇനി നമ്മൾ തുടർന്ന് ഡിസ്കസ് ചെയ്യും കേട്ടോ എന്നെങ്ങനെ പറയാം? We will not be pursuing എന്ന് പറയാം. I won't be living here next month. അടുത്ത മാസം ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, I N G form of the verb ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പറയാം ചെയ്യുകയായിരിക്കില്ല എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ I N G form അല്ലാതെ നൗൺ ആണെങ്കിൽ ആയിരിക്കില്ല, ആയിരിക്കുമോ എന്ന ക്വസ്റ്റ്യനും കഴിഞ്ഞു. I N G form ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ പിന്നെ നെഗറ്റീവ് കഴിഞ്ഞു. ഇനി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Will he be writing a novel? അതേപോലെ will he be a novelist എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നൗണാണ് ഉപയോഗിച്ചത് അല്ലെ? ഇതിന്റെ താഴെ നോക്കിയാട്ടെ, he will be writing a novel. Writing എന്ന് പറയുന്നത് വെർബാണ്, I N G form of the വെർബാണ്. അദ്ദേഹം നോവൽ എഴുതുകയായിരിക്കുമോ എന്ന് ചോദിക്കാം. അപ്പൊ അവൻ ഉറങ്ങായിരിക്കുമോ? പത്ത് മണിയാകുമ്പോഴേക്കൊക്കെ അയാൾ ഉറങ്ങായിരിക്കുമോ? ഞാൻ പോയാൽ ശരിയാവോ എന്ന് ചോദിക്കണമെങ്കിൽ നമ്മളെങ്ങനെയാ ചോദിക്കാം? Will he be sleeping at ten o'clock എന്ന് ചോദിക്കാം. Will he be sleeping? അതേപോലെയുള്ള സെന്റൻസ് ടൈപ്പുകളാണ് നമ്മൾ നോക്കുന്നത്. എക്സാമ്പിൾ നോക്കുക. Who will he be racing against in the next round? അടുത്ത റൗണ്ടിൽ ആരുമായിട്ടായിരിക്കും ഇദ്ദേഹം മത്സരിക്കുന്നുണ്ടാവുക എന്നാണ് അടുത്ത sentence. Will he be playing this season? ഈ സീസണിൽ അദ്ദേഹം കളിക്കുന്നുണ്ടാവോ, കളിക്കും കളിക്കുകയായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കളിക്കുന്നുണ്ടാവോ എന്ന് ചോദിക്കുന്നത് ഒരേ മാതിരിയാണ്. Will he be playing, will he be, will they be expecting stomach cramps? Our will they be expecting stomach cramp, വയറുവേദന പ്രതീക്ഷിക്കുന്നുണ്ടാവോ അവര് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പോൾ എക്സാമ്പിളുകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് നോക്കുക, എല്ലാവരും ഈ സെന്റൻസ് ടൈപ്പുകൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇതുവരെ പഠിച്ച സെന്റൻസുകൾ തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തത്. ആം, is, R പറഞ്ഞു, അതിന്റെ കൂടെ വാസ്, വേർ പറഞ്ഞു, അതിന്റെ കൂടെ വരുന്ന noun, verb I N G. ഇനി മൂന്നാമത്തെ ഒരു പാർട്ടാണ് നമ്മൾ will be എന്ന് പറഞ്ഞത്. വിൽ ബിയിൽ നൗണ് വന്നാൽ എന്തർത്ഥമാണ് ഉണ്ടാവുക, അതായത് നൗണോ അഡ്ജക്റ്റീവ് വന്നാൽ എന്തർത്ഥം ഉണ്ടാവുക, അതിന്റെ നെഗറ്റീവ് സെന്റൻസ് പറഞ്ഞു, ക്വസ്റ്റ്യൻ സെന്റൻസ് പറഞ്ഞു. ഇനി അതിന്റെ I N G form of the verb വന്നിട്ടുള്ള സെന്റൻസ് പറഞ്ഞു, അതിന്റെ ക്വസ്റ്റ്യൻ ഫോമാറ്റ് പറഞ്ഞു, നമ്മൾ അതിന്റെ നെഗറ്റീവും പറഞ്ഞു. അപ്പോൾ ഇത്രയും സെന്റൻസുകളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. എല്ലാ ദിവസവും സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ നാല് ടൈപ്പ് സെന്റൻസുകൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ നാല് ടൈപ്പിന്റെയും സെന്റൻസ് എക്സാമ്പിളുകൾ ഒന്ന് എനിക്ക് ടൈപ്പ് ചെയ്ത് അയച്ചു തരാം. തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്നെ വാട്സപ്പ് ചെയ്യാൻ വേണ്ടി.